അരനൂറ്റാണ്ടുകാലം ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ കോമരമായി ജോലി ചെയ്തിരുന്ന ശിവശങ്കരൻ വെളിച്ചപ്പാടിനെ ഗ്രാമം കണ്ണീരോടെ വിട നൽകി. മൂന്ന് ജില്ലകളുടെയും സംഗമസ്ഥാനമായ ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്രോത്സവത്തിൽ ദേവസ്വം എഴുന്നള്ളിപ്പിന്റെ മുന്നിൽ ദേവീ സാന്നിധ്യം അറിയിച്ച് 50 വർഷക്കാലം വിശ്വാസികൾക്ക് പൂവും മലരും നൽകിയ ദേവീ ഭക്തനെയാണ് വെളിച്ചപ്പാടിന്റെ വിയോഗത്തോടെ ചാലിശ്ശേരിക്കാർക്ക് നഷ്ടമായത്. മുലയമ്പറമ്പത്തെ ആഘോഷങ്ങളിൽ ദേവിയുടെ വാളും ചിലമ്പുമണിഞ്ഞ് കോമരത്തിന്റെ അരിയേറും ചിലമ്പും കെട്ടിയ തുള്ളലും ഭക്തരുടെ മനസ്സിലെ മായാത്ത ഓർമ്മയാണ്. ഉത്സവകാലം അടുക്കുന്നതോടെ ചാലിശ്ശേരി, ഒറ്റപ്പിലാവ്, കോക്കൂർ, പട്ടിശ്ശേരി, കൂറ്റനാട് തുടങ്ങി 96 ദേശങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ദേവീഭക്തരുടെ വീടുകളിൽ കാൽനടയായി ചെന്നാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴിപാട് പറകൾ എടുത്തിരുന്നത്. ഏതാനും മാസങ്ങളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു വെളിച്ചപ്പാട്. പദവി ഒഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിനത്തിലാണ് മരണം അദ്ദേഹത്തെ തേടിയെത്തിയത്. ഞായറാഴ്ച രാവിലെ 6-നാണ് വാളും ചിലമ്പും ദേവീസന്നിധിയിൽ സമർപ്പിച്ച് അദ്ദേഹം പദവി ഒഴിഞ്ഞത്. കഴിഞ്ഞ വർഷം കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇദ്ദേഹത്തിന് പ്രഥമ മുലയമ്പറത്തമ്മ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. സംസ്കാരം കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിക്ക് വീട്ടുവളപ്പിൽ നടന്നു. നൂറുകണക്കിന് നാട്ടുകാരും വിശ്വാസികളും അന്തിമോപചാരം അർപ്പിക്കാനും മരണാനന്തര ചടങ്ങുകളിൽ അന്തിമോപചാരം അർപ്പിക്കുവാനുമായി അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയിരുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.